വക്കത്ത് മോഷണം വ്യാപകമാകുന്നതായി പരാതി.
വക്കം ഗ്രാമപഞ്ചായത്തിലെ പണയിൽക്കടവ് റോഡിൽ ഗുരുമന്ദിരത്തിന് സമീപം 302-ാം നമ്പർ കയർ സൊസൈറ്റിയിൽ നിന്നും കഴിഞ്ഞ 2 ദിവസം മുമ്പ് കയർ പിരിക്കുന്ന വണ്ടികൾ മോഷണം നടത്തി കടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമം നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ മൂലം മോഷണ വസ്തുക്കൾ ഉപേക്ഷിച്ച് കള്ളന്മാർ കടന്നുകളയുകയുണ്ടായി. സ്ഥിരമായി ഈ കയർ സൊസൈറ്റിയിൽ നിന്നും ഇത്തരത്തിൽ കയർ പിരി വണ്ടികൾ മോഷണം പോകാറുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. അത്തരത്തിൽ കയർ സൊസൈറ്റിയിൽ നിന്നും മോഷ്ടിച്ച ഉപകരണങ്ങൾ പെട്ടി ഓട്ടോയിൽ കയറ്റി വിൽപ്പന നടത്തുന്ന CCTV video സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാകുകയാണ്. കൂടാതെ ഈ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ വീടിന് പുറത്തിട്ടിരിക്കുന്ന സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ മോഷണം പോകുക, സ്ത്രീകൾ മാത്രമുള്ള വീടുകളിൽ വാതിലിൽ മുട്ടുക എന്നീ ശല്യങ്ങൾ നടക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ ശക്തമായ പോലീസ് പട്രോൾ നടത്തണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News desk, Vakkom media.